എല്ലാവർക്കും ലാൽ അസോസിയേറ്റിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ പാലായിൽ നിന്ന് ലാലാണ്. ഇന്ന് നിങ്ങൾക്ക് മുമ്പിലേക്ക് പരിചയപ്പെടുത്തുന്ന വീട് പാലാ തൊടുപുഴ ഹൈവേയിൽ പയപ്പാറിനും പ്രവിത്താനത്തിനും മധ്യയായി പതിനഞ്ച് സെൻറ്റ് സ്ഥലത്തിൽ രണ്ടായിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന നാല് ബെഡ്റൂം, നാല് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂംസ് ഉള്ള മനോഹരമായൊരു വീടിൻ്റെ വീഡിയോ ദൃശ്യങ്ങളുമായിട്ടാണ് നിങ്ങൾക്ക് മുമ്പിലേക്ക് വന്നിരിക്കുന്നത്. പതിനഞ്ച് സെൻറ്റ് സ്ഥലത്തിൽ നാല് ബെഡ്റൂം വീട് വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് നൂറ് ശതമാനം തിരഞ്ഞെടുക്കാൻ സാധിക്കുന്നതും വടക്ക് ദർശനത്തിൽ സ്ഥിതി ചെയ്യുന്നതുമായ സുന്ദരമായൊരു വീടാണ്. ഏകദേശം ഇതിൻ്റെ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം വർക്കുകളും ഫിനിഷ് ചെയ്ത് നിൽക്കുന്ന മനോഹരമായൊരു വീട്. തേക്ക്, ആഞ്ഞിലി പോലെയുള്ള വുഡ് വർക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് മനോഹരമായ രീതിയിൽ ചെയ്തിരിക്കുന്ന സുന്ദരമായ വീട്. പതിനഞ്ച് സെൻറ്റ് സ്ഥലമുണ്ട്. പഞ്ചായത്ത് റോഡിൻ്റെ ഫ്രണ്ടേജാണ്. റോഡുകൾ ഇടുങ്ങിയതല്ല. എല്ലാം കൊണ്ടും ഗുണനിലവാരം കൊണ്ടും ക്വാളിറ്റി കൊണ്ടും എല്ലാം കൊണ്ടും നമ്പർ വണ്ണായ രീതിയിൽ ചെയ്തിരിക്കുന്ന സുന്ദരമായൊരു വീട്. എൺപത്തി അഞ്ച് ലക്ഷം രൂപയാണ് ഉടമസ്ഥൻ ഇതിന് ചോദിക്കുന്ന വില. വില നെഗോഷ്യബിളാണ്. ജലനിധി ബോർവെൽ സംവിധാനങ്ങൾ ഇതിൻ്റെ കുടിവെള്ള പദ്ധതിക്ക് ഗുണം ചെയ്യുന്നു. അതുപോലെ തന്നെ വീടിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഓരോന്നും ഏറ്റവും നല്ല രീതിയിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ആദ്യം ആമുഖമായി പറഞ്ഞ പോലെ തന്നെ ഫ്രണ്ട് കട്ടില ആഞ്ഞിലിയും അതുപോലെ തന്നെ തേക്കിൻ്റെ ഫ്രെയിമും കൊടുത്ത് ഏറ്റവും മനോഹരമാകുന്ന രീതിയിൽ തന്നെ ഫ്രണ്ട് വാതിൽ ചെയ്തിട്ടുണ്ട്. കജാരിയ പോലെയുള്ള ബ്രാൻഡഡ് നിലവാരമുള്ള കമ്പനികളുടെ ടൈലുകൾ ഉപയോഗിച്ചിരിക്കുന്നു. Family living area, living, dining, open kitchen തുടങ്ങിയ സൗകര്യങ്ങൾ ഈ വീടിനെ ഏറ്റവും കൂടുതൽ ഭംഗിയാ ഭംഗിയാക്കിയിരിക്കുന്നു. ലിവിങ്ങിൽ നിന്നും ഫാമിലി ലിവിങ്ങിലേക്ക് വരുന്ന ഒരു പോർഷനാണ് നിങ്ങൾ ഈ കാണുന്നത്. അത്യാവശ്യം നല്ല ഇൻറ്റീരിയർ ലൈറ്റുകളൊക്കെ കൊടുത്തുകൊണ്ട് തന്നെ ഭംഗിയാക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റുള്ളൊരു വീടിനെ സംബന്ധിച്ച് അതിൻ്റെ ഡൈനിങ് ഏരിയ തന്നെ നല്ല വിശാലമായ ഡൈനിങ് ഏരിയ ആണ്. നല്ല സ്ഥല സൗകര്യത്തോടു കൂടി തന്നെ ചെയ്തിട്ടുണ്ട്. ആ ഡൈനിങ് ഏരിയയിലേക്ക് വളരെ വിശാലമായ രീതിയിൽ തന്നെ ഒരു വാഷിംഗ് സൗകര്യം, ഓപ്പൺ കിച്ചൻ്റെ ഓപ്പൺ സ്പേസ് എല്ലാം കൊടുത്തുകൊണ്ട് തന്നെയാണ് ഈ ബിൽഡർ ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നൂറ് ശതമാനം സത്യസന്ധമായ രീതിയിൽ തന്നെ ചെയ്തിരിക്കുന്നത്. കിച്ചൻ്റെ ഒരു ഭംഗി ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുവെന്ന് വിശ്വസിക്കുന്നു. ഏറ്റവും നല്ല രീതിയിൽ തന്നെ കിച്ചൺ കബേർഡ്സ് എല്ലാം കൊടുത്ത് സുന്ദരമായ രീതിയിൽ തന്നെ നല്ല സ്പേസ് ഉള്ളൊരു കിച്ചണാണ്, സ്ഥല സൗകര്യമുള്ള കിച്ചണാണ്. മനോഹരമായ രീതിയിൽ തന്നെയാണ് ഓരോ നിർമ്മാണ പ്രവർത്തനങ്ങളും ചെയ്തിരിക്കുന്നത്. രണ്ടായിരം സ്ക്വയർ ഫീറ്റ് വീടും പതിനഞ്ച് സെൻറ്റ് സ്ഥലവും ആഗ്രഹിക്കുന്നവർക്ക് എന്തുകൊണ്ടും തിരഞ്ഞെടുക്കാൻ സാധിക്കുന്നതാണ്. ജാഗ്വാർ എന്ന് പറയുന്ന കമ്പനിയുടെയാണ് ടാപ്പുകൾ കംപ്ലീറ്റ് കൊടുത്തിരിക്കുന്നത്.
ആർ എ കെയുടെയാണ് ക്ലോസറ്റുകൾ കൊടുത്തിരിക്കുന്നത്. കജാരിയുടെയാണ് ടൈലുകൾ ഉപയോഗിച്ചിരിക്കുന്നത്. ഓരോ നിർമ്മാണ പ്രവർത്തനങ്ങളിലും ബ്രാൻഡിംഗ് നിലവാരമുള്ള മെറ്റീരിയൽസുകൾ മാത്രം ഉപയോഗിച്ചുകൊണ്ടാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിനകത്ത് വയറിങ്ങിൻ്റെ കാര്യത്തെക്കുറിച്ച് പറഞ്ഞാൽ ലെഗ്രാൻഡിൻ്റെയാണ് സ്വിച്ചുകൾ കൊടുത്തിരിക്കുന്നത്. ഏറ്റവും നല്ല നിലവാരമുള്ള കമ്പനികളുടെ എല്ലാ എല്ലാ ക്വാളിറ്റിയും മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് തന്നെയാണ് ചെയ്യാൻ ബിൽഡർ മുമ്പോട്ട് ഇറങ്ങിയിരിക്കുന്നത്. എന്തുകൊണ്ടും നിങ്ങൾക്ക് ഒരു നാല് ബെഡ്റൂം വീടാണ് മനസ്സിൽ ആഗ്രഹമെങ്കിൽ അതും നാല് ബെഡ്റൂമിലും കബോർഡ്സ് എല്ലാം കൊടുത്ത് നല്ല സ്പേഷ്യസായ ബെഡ്റൂംസാണ്. ഫോർ ബൈ ടുവിൻ്റെയാണ് ടൈലുകൾ ഇട്ടിരിക്കുന്നത്. നാലടി നീളം രണ്ടടി വീതിയുള്ള ടൈലുകളാണ്. സ്പേസുള്ള സ്ഥല സൗകര്യമുള്ള വീട്, സുന്ദരമായ വീട്, എന്തുകൊണ്ടും നൂറ് ശതമാനം തിരഞ്ഞെടുക്കാൻ സാധിക്കുന്ന വീട്, നിലവാരമുള്ള സാധനങ്ങൾ മാത്രം ഉപയോഗിച്ചുകൊണ്ട് ചെയ്തിരിക്കുന്ന വീട്. എൺപത്തി അഞ്ച് ലക്ഷം രൂപ മാത്രമാണ് ഉടമസ്ഥൻ ചോദിക്കുന്ന വില. അതും നെഗോഷ്യബിളാണ്. പ്രവിത്താനം ടൗണാണ് നമുക്ക് തൊട്ടടുത്ത് ആശ്രയിക്കാൻ സാധിക്കുന്ന ടൗൺ. പ്രവിത്താനം ഹോസ്പിറ്റല്, ബാങ്ക്, സ്കൂളുകൾ, ചൂണ്ടച്ചേരി കോളേജ്, അതുപോലെ തന്നെ Brilliant Study Centre, Chavara Public School എന്ന് വേണ്ട പാലാ ടൗണിനും പ്രവിത്താനം ടൗണിനും മധ്യ ആയതുകൊണ്ട് തന്നെ നമുക്ക് റോഡ് ഗതാഗതം വളരെ സുഗമമാക്കാൻ സാധിക്കുന്ന തരത്തിലാണ് ഈ വീടിൻ്റെ ഒരു വീടിരിക്കുന്ന ലൊക്കേഷൻ നമുക്ക് പറയാൻ സാധിക്കുന്നത്. എന്തുകൊണ്ടും റോഡ് ഗതാഗതത്തെ ആശ്രയിക്കുന്നവർക്കായാലും നൂറ് ശതമാനം പാലാ തൊഴു റൂട്ടും പാലാ ടൗണിൽ നിന്നും അടുത്തുമായതുകൊണ്ട് തന്നെ ഈ വീട് നിങ്ങൾക്ക് നൂറ് ശതമാനം ഇഷ്ടപ്പെട്ട് മേടിക്കാൻ സാധിക്കും. ഒരു വില്ല പ്രൊജക്റ്റ് അല്ല, എന്നാൽ നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയ ആണ്. അതുകൊണ്ട് തന്നെ ഒത്തിരിയേറെ വീടുകൾ അടുത്തടുത്തടുത്ത് ഇരിക്കുന്ന ഒരു സാഹചര്യം ഇതിനകത്തില്ല. എന്തുകൊണ്ടും നമുക്ക് തിരഞ്ഞെടുക്കാൻ സാധിക്കും. വില വിട്ടുവീഴ്ച ചെയ്യുന്ന വിലയായതുകൊണ്ട് തന്നെ നിങ്ങൾ നേരിട്ട് വരിക. നേരിട്ട് വന്ന് വീട് കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നൂറ് ശതമാനം വില തേ താത്തി മേടിച്ച് തരാൻ എന്നെപ്പോലെ ഒരാൾക്ക് നൂറ് ശതമാനം സാധിക്കുന്നതാണ്. ഞാൻ പാലായിൽ നിന്ന് ലാലാണ്, ആദ്യമേ പറഞ്ഞിരുന്നു, എങ്കിൽ പോലും ഒന്നും കൂടി ആവർത്തിക്കുന്നു. ഇനിയും നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നല്ലവരായ സുഹൃത്തുക്കളിലേക്ക് എത്തിച്ചു കൊടുത്ത് കൂടുതൽ ആളുകൾ എൻ്റെ വീഡിയോ കാണാനും അവരുടെ വസ്തു സംബന്ധമായ ഇടപാടുകൾക്ക്, വസ്തു സംബന്ധമായ ക്രയവിക്രയങ്ങൾക്ക് നല്ല രീതിയിലുള്ള സേവനം കഴിഞ്ഞ ഇരുപത് വർഷക്കാലമായി പാലായിൽ ചെയ്തിരിക്കുന്ന ഒരാളാണ് ലാൽ. അതുകൊണ്ട് തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നല്ല നല്ല കമൻറ്റുകൾ ചെയ്യുക, നല്ല ആളുകളിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുത്ത് വീട് അർഹതപ്പെടുന്നവരുടെ കയ്യിലേക്ക് ഇത് എത്തിച്ചേരാനുള്ളൊരു വഴി നിങ്ങളും എല്ലാവരും തുറന്നു കാണിക്കുക. മറക്കരുത്. പാലായിൽ നിന്ന് ലാലാണ്. രണ്ടായിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റ്, പതിനഞ്ച് സെൻറ്റ് സ്ഥലം, എൺപത്തി അഞ്ച് ലക്ഷം രൂപ മാത്രം ചോദിക്കുന്നു, നെഗോഷ്യബിൾ. നന്ദി.